അൺ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ അരക്ഷിതാവസ്ഥ തുടരുന്നതായി വനിതാ കമ്മിഷൻ. കോഴിക്കോട് നടന്ന ജില്ലാതല സിറ്റിംഗിന് ശേഷമാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷയുടെ പ്രതികരണം.
തൊഴിൽ സുരക്ഷയും സംരക്ഷണവും സംബന്ധിച്ച് അൺ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ അരക്ഷിതാവസ്ഥ തുടരുന്നതായാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി വ്യക്തമാക്കിയത്. അൺ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ കൃത്യമായ സേവന വേതന വ്യവസ്ഥകൾ ഇല്ലാത്തതാണ് പ്രധാന പ്രശ്നമെന്നും അവർ പറഞ്ഞു. അൺ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നത് തൊഴിൽ മാനദണ്ഡങ്ങൾക്ക് വിധേയമായല്ല. ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവരിൽ ഭൂരിപക്ഷവും സ്ത്രീകളാണ്. ഇവർക്ക് യാതൊരു ആനുകൂല്യങ്ങളും നൽകാതെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നത് സംബന്ധിച്ച പരാതികൾ വരുന്നുണ്ട്. അധ്യാപികമാരുടെ തൊഴിൽ സംബന്ധിച്ച് കൃത്യമായ സേവന വേതന വ്യവസ്ഥകൾ ഇല്ലാത്തതും യാതൊരു വിധത്തിലുള്ള നിയന്ത്രണങ്ങളില്ലാത്തതും പ്രശ്നങ്ങൾ സങ്കീർണമാക്കുന്നുണ്ടെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ അഭിപ്രായപ്പെട്ടു. തൊഴിലിടങ്ങളിൽ പരാതി പരിഹാര സംവിധാനങ്ങളില്ലാത്തതും പ്രധാന പ്രശ്നമാണ്. പുതിയ അധ്യയന വർഷം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പരാതി പരിഹാര സംവിധാനം ഉറപ്പാക്കാൻ സർക്കാരിന് ശുപാർശ നൽകിയതായും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. ജനം, കോഴിക്കോട്.